രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിലെ സിറാജ് editorial. പ്രതിമകൾ സ്ഥാപിക്കാനുള്ളതല്ല പൊതുപണം. പൊതുപണം ഉപയോഗിച്ച് മുൻ നേതാക്കളുടെ പ്രതിമ സ്ഥാപിക്കുന്നതിനോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നു സുപ്രീം കോടതി. മുൻകാല നേതാക്കളുടെ പ്രതിമകൾ സ്ഥാപിക്കാൻ എന്തിനാണ് പൊതുപണം ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ച ജസ്റ്റിസുമാരായ വിക്രംനാഥ്, പ്രശാന്ത് മിശ്ര എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് പൊതുപണം ഇതിനായി ഉപയോഗിക്കുന്നത് അനുവദിക്കാനാകില്ലെന്നും വ്യക്തമാക്കി. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും ഡി എം കെ നേതാവുമായിരുന്ന കെ കരുണാനിധിയുടെ പ്രതിമ സ്ഥാപിക്കുന്നതിന് അനുമതി തേടി എം കെ സ്റ്റാലിൻ സമർപ്പിച്ച ഹർജിയിലായിരുന്നു സുപ്രീം കോടതിയുടെ പ്രതികരണം. തിരുനെൽവേലി ജില്ലയിലെ വള്ളിയൂർ മാർക്കറ്റിന് മുമ്പിലായി വെങ്കല പ്രതിമ സ്ഥാപിക്കാനാണ് ഡി എം കെ സർക്കാരിന്റെ തീരുമാനം. മദ്രാസ് ഹൈക്കോടതി ഇതിന് അനുമതി നിഷേധിച്ചു. ഗതാഗത തടസ്സവും പൊതുജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസവും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതിയുടെ വിലക്ക്. സുപ്രീം കോടതി ഇത്തരം ആവശ്യങ്ങൾക്ക് പൊതുഫണ്ടിൽ നിന്നുള്ള പണം ഉപയോഗിക്കുന്നതിന്റെ അസാംഗത്യം ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിച്ചത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരിക്കെ ബി എസ് പി നേതാവ് മായാവതി പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് പ്രതിമകൾ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജസ്റ്റിസ് ദീപക് ഗുപ്ത, ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എന്നിവരുൾപ്പെട്ട സുപ്രീം കോടതി ബെഞ്ചും ഇതേ നിരീക്ഷണം നടത്തിയിരുന്നു. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ടാണ് സർക്കാരുകൾ പൊതുഖജനാവിലേക്ക് പണം സ്വരൂപിക്കുന്നത്. അത് പ്രതിമകൾക്കായി ധൂർത്തടിക്കാനുള്ളതല്ല, ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും നാടിന്റെ വികസന പദ്ധതികൾക്കും ചെലവിടാനുള്ളതാണ്. ഈ പണം ഉപയോഗിച്ച് പ്രതിമകൾ സ്ഥാപിക്കുന്നത് അത് രാഷ്ട്രീയ നേതാക്കളുടേതായാലും സാംസ്കാരിക നായകന്മാരുടേതായാലും ജനദ്രോഹവും അധാർമികവുമാണ്. എങ്കിലും ഈ പ്രവണത വ്യാപകമാണ്. രാജ്യമെമ്പാടും പ്രതിമകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കിടമത്സരമാണ് പ്രതിമകൾ സ്ഥാപിക്കുന്നതിൽ വിവിധ പാർട്ടികളും പ്രസ്ഥാനങ്ങളും നടത്തിവരുന്നത്. സഹസ്ര കോടികളാണ് പൊതുഖജനാവിൽ നിന്ന് പ്രതിമ നിർമ്മാണത്തിനായി വാരിയെറിയുന്നത്. മൂവായിരം കോടി രൂപ ചെലവിലാണ് ഗുജറാത്തിലെ നർമ്മദാ നദിക്കരയിൽ ബി ജെ പി സർക്കാർ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ സ്ഥാപിച്ചത്. ഗുജറാത്തിൽ മൂന്നിലൊന്ന് പേർ ദരിദ്രരാണെന്നാണ് കഴിഞ്ഞ വർഷം മന്ത്രി ബച്ചുഭായ് മഖൻഭായ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. പട്ടേൽ പ്രതിമക്കായി ചെലവിട്ട മൂവായിരം കോടി ഈ പാവങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ വിനിയോഗിച്ചിരുന്നെങ്കിൽ എത്ര ഉപകാരപ്രദമായിരുന്നു. മായാവതിയുടെ നേതൃത്വത്തിലുള്ള ബി എസ് പി സർക്കാർ അധികാരത്തിലിരുന്ന രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ കൻഷിറാമിന്റെയും മായാവതിയുടെയും ബി എസ് പിയുടെ ചിഹ്നമായ ആനയുടെയും പ്രതിമ സ്ഥാപിക്കാൻ അയ്യായിരത്തിൽ പരം കോടികളാണ് ചെലവിട്ടത്.
ലക്നോവിലെയും നോയിഡയിലെയും പാർക്കുകളിൽ മായാവതിയുടെ ആറ് പ്രതിമകളുൾപ്പെടെ നാൽപ്പത് പ്രതിമകളാണ് അവരുടെ ഭരണകാലത്ത് സ്ഥാപിച്ചത്. അവസാനം പാർട്ടി ചിഹ്നമായ ആനയുടെ പ്രതിമ സ്ഥാപിക്കാൻ ചെലവിട്ട അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടി സുപ്രീം കോടതി വിധിപ്രകാരം മായാവതി തിരിച്ചടക്കേണ്ടി വന്നു. പലപ്പോഴും നഗരങ്ങളിലെ തിരക്കുപിടിച്ച തെരുവുകളിൽ റോഡ് കയ്യേറിയാണ് പ്രതിമകൾ സ്ഥാപിക്കുന്നത്. ഇത് പലപ്പോഴും ഗതാഗത തടസ്സത്തിനും ജനങ്ങളുടെ സുഗമ സഞ്ചാരത്തിനും തടസ്സം സൃഷ്ടിക്കുന്നു. പലപ്പോഴും കോടതികൾക്ക് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. പൊതുസ്ഥലം കയ്യേറിയുള്ള പ്രതിമാ നിർമ്മാണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് പുറപ്പെടുവിച്ച ഒരു ഉത്തരവിൽ സംസ്ഥാനത്തെ റോഡുകളിലും പൊതുസ്ഥലങ്ങളിലും സ്ഥാപിച്ച രാഷ്ട്രീയ നേതാക്കളുടെയും പ്രമുഖ വ്യക്തികളുടെയും പ്രതിമകളെല്ലാം നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. പൊതുസ്ഥലങ്ങളിൽ പ്രതിമകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകരുതെന്ന് സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു ജസ്റ്റിസ് എസ് എം സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലുള്ള ഹൈക്കോടതി ബെഞ്ച്. രാഷ്ട്രീയത്തിലോ സാമൂഹിക സാംസ്കാരിക രംഗത്തോ തിളങ്ങിയ വ്യക്തികളെ അനുസ്മരിക്കാനെന്ന പേരിലാണ് പ്രതിമകൾ സ്ഥാപിക്കുന്നത്. എന്നാൽ ഇത്തരം മേഖലകളിൽ തിളങ്ങിയ വ്യക്തികളെ സ്മരിക്കാൻ എന്തിനാണ് പ്രതിമകൾ? മാതൃകാപരമായ അവരുടെ ജീവിതവും പ്രവർത്തനങ്ങളും ആദർശങ്ങളും മതി ലോകം അവരെ അനുസ്മരിക്കാൻ. പ്രതിമയോ ഒരു സാങ്കല്പിക ചിത്രം പോലുമോ ഇല്ല പ്രവാചകൻ മുഹമ്മദ് നബിക്ക്. എന്നിട്ടും ആഗോള സമൂഹം ഇന്നും പ്രവാചകരെ ആദരവോടെ അനുസ്മരിക്കുന്നു, ആദർശങ്ങളെ ഏറ്റുവാങ്ങുന്നു. ഇതാണ് ഏറ്റവും വലിയ അംഗീകാരവും അനുസ്മരണവും. Mahatma Gandhi, Abraham Lincoln, Nelson Mandela തുടങ്ങിയ നേതാക്കളെ ലോകം ആദരവോടെ കാണുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നത് അവരുടെ പ്രതിമകൾ കണ്ടല്ല, രാജ്യത്തിനും സമൂഹത്തിനും ചെയ്ത സേവനങ്ങളെയും സഹിച്ച ത്യാഗങ്ങളെയും ചൊല്ലിയാണ്. പ്രതിമകൾ ഇക്കാര്യത്തിൽ ഒരു നിമിത്തമേ അല്ല. മാത്രമല്ല, അനുസ്മരിക്കാനും ആദരിക്കാനുമെന്ന പേരിൽ സ്ഥാപിക്കപ്പെട്ട പല പ്രതിമകളും അവർക്ക് അവഹേളനമായി മാറുന്നതാണ് അനുഭവം. ക്യൂബൻ ഭരണാധികാരിയായിരുന്ന ഫിദൽ കാസ്ട്രോ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരനും ക്യൂബൻ പ്രസിഡന്റുമായ റൗൾ കാസ്ട്രോ കൈക്കൊണ്ട നിലപാടായിരിക്കണം പ്രതിമകളുടെ കാര്യത്തിൽ രാഷ്ട്ര നേതാക്കളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വീകരിക്കേണ്ടത്. ഫിദൽ കാസ്ട്രോയുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ പ്രതിമകൾ സ്ഥാപിക്കുകയോ പൊതുസ്ഥലങ്ങൾ, സ്മാരകങ്ങൾ തുടങ്ങിയവയ്ക്ക് അദ്ദേഹത്തിന്റെ പേര് നൽകുകയോ ചെയ്യില്ലെന്നായിരുന്നു റൗൾ കാസ്ട്രോയുടെ പ്രഖ്യാപനം. പ്രതിമ സ്ഥാപിക്കുന്നത് വ്യക്തിപൂജയാണ്. വ്യക്തിപൂജ ഫിദൽ കാസ്ട്രോ ഇഷ്ടപ്പെട്ടിരുന്നില്ലെന്നും റൗൾ കാസ്ട്രോ കൂട്ടിച്ചേർത്തു. ക്യൂബയിൽ ഫിദൽ കാസ്ട്രോയുടെ പ്രതിമ ഉയരുകയോ സ്മാരകങ്ങൾ പണിയുകയോ ചെയ്തിട്ടില്ല.